അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ചെടിയായിരുന്നു. ആദ്യം ഞങ്ങളത് സിമെൻറ്റ് ചാക്കി കുഴിച്ചിട്ടു. പിന്നീടത് വലുതായി, പിന്നെ ഇങ്ങനെ മൊട്ടിട്ട് വന്നൊരു പൂ പോലെ ആയി വന്നു. കണ്ടോ പൂവ്? എന്ത് ചെടിയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏത് ചെടിയാണെന്ന്. ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ ഭംഗി, ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ശരിക്കും മുല്ലപ്പൂ പോലത്തെ ചെടി. അതിൻ്റെ ഇടയിലൊരു ചെടി ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒരു നല്ലൊരു ഓറഞ്ച് കളറുള്ളൊരു പൂവ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കുറേ ദിവസങ്ങളോളം നിൽക്കുന്നുണ്ട് ഈ പൂവ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സാധാരണ ഒരു ചെടിയിലൊരു പൂവ് ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് കരിഞ്ഞു പോകും, അല്ലെ വീണു പോകും. ഇതിങ്ങനെ കൊലകളായിട്ടിങ്ങനെ തൂങ്ങി നിൽക്കുക. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കർമൂസ് വലുതാകുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുത്, പിന്നെ മറ്റേതൊക്കെ വലുതായിട്ടുണ്ട്. വായ നോക്ക്, നന്നായിട്ടുണ്ട്. വായൻ്റെ ഇടയിൽ കൂടി സൂര്യൻ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ കാഴ്ച കാണാൻ നല്ല രസമാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് സൺഡേ ആണ്. ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ ഇടയിലെടുത്ത വീഡിയോ ഇത്. ഒരു മാസത്തിലൊരു ഞായറാഴ്ച എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.